അങ്ങനെ ലേക്ക് ലേക്ക് വാട്ടർഫോൾസ് എല്ലാം കണ്ടു കഴിഞ്ഞ് കേക്കിംഗ് റൈസ് ടെറസ് എന്ന് പറഞ്ഞ ഉബൂദിനടുത്തുള്ള കേക്കിംഗ് റൈസ് ടെറസിലേക്ക് പോകുന്നതും അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ട്രാവൽ സ്റ്റോറി. ലേക്ക് ലേക്ക് വാട്ടർഫോൾസ് എല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ലഞ്ചെല്ലാം കഴിച്ചിട്ട് നേരെ പോകുന്നത് ഉബൂദ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. Bali യിൽ ഡെൻപാസർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ടൗണാണ് ഈ ഉബൂദ് എന്ന് പറയുന്നത്. ഉബൂദിലെ ഏറ്റവും പ്രശസ്തമായ ആകർഷണങ്ങളിലൊന്നാണ് റൈസ് ടെറസുകൾ. പ്രത്യേകിച്ച് ടെഗലലാങ്ങ് എന്ന് പറയുന്ന റൈസ് ടെറസ്. ഈ റൈസ് ടെറസ് എന്ന് പറയുന്നത് നമ്മൾ ഈ കുന്നുകൾ അവർ കുന്നുകളിലായിട്ട് പല തട്ടുകളിലായിട്ട് പാടശേഖരങ്ങൾ അല്ലെങ്കിൽ പാ നമ്മുടെ വയൽ കൃഷി ചെയ്ത് വെച്ചിരിക്കുന്നതിനെയാണ് ഈ റൈസ് ടെറസ് എന്ന് പറയുന്നത്. അത് കാണാൻ വല്ലാത്ത ഭംഗിയാണ്. അതിനോട് ചേർന്ന് ഒരുപാട് റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളും ഒരുപാട് വേറെ അട്രാക്ഷൻസും ഉണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ജറ്റലിയു റൈസ് ടെറസ് കാണാൻ പോയി. പക്ഷേ Bali യിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള റൈസ് ടെറസാണ് ഇത്. കേക്കിംഗ് റൈസ് ടെറസ് എന്ന് പറയും. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെയാണ് നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള അല്ലെങ്കിൽ പോപ്പുലറായിട്ടുള്ള Bali സ്വിങ്ങും പിന്നെ റൈസ് ടെറസും ഒക്കെ. നമ്മളങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ലോർഡ് ഗണേശൻ്റെ ഒരു ചെറിയ സ്തൂപമെല്ലാം വെച്ചിട്ടുണ്ട്. അവിടെ അവർ ഈ ബാലിനീസ് ആൾക്കാരെല്ലാം അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും എവിടെ ആണെങ്കിലും കടയിലാണെങ്കിലും എല്ലാം ഓഫറിങ് വെക്കും. ഭക്ഷണവും ഫ്ലവറും ഓല മെടഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു പാത്രം പോലത്തെ ഒരു സംഭവത്തിൽ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു ലുവാക്ക് എന്ന് പറഞ്ഞിട്ടൊരു ജീവിയെ ഒരു കൂട്ടിൽ അടച്ചിട്ടിരിക്കുന്നത് കാണാൻ പറ്റി. ശരിക്കും ഈ Bali യിൽ ഈ കോഫി ലുവാക്ക് വളരെ പോപ്പുലറാണ്. കോഫി ലുവാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കോഫിയാണ്. ശരിക്കും പ്രകൃതിദത്തമായിട്ടില്ലെങ്കിൽ നാച്ചുറലായിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീവികൾ ഈ കാപ്പിക്കുരുകളെല്ലാം കഴിച്ച് അവരുടെ വയറ്റിൽ വളരെ നാച്ചുറലായിട്ടുള്ള ഫെർമെൻറ്റേഷൻ പ്രോസസ്സൊക്കെ കഴിച്ച് നടക്കും. എന്നിട്ട് അവരത് പുറന്തള്ളുന്ന, അതായത് അവർ കാഷ്ടിക്കുന്ന കാപ്പിക്കുരുകൾ അവർ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ആ കോഫി അത് വെച്ചിട്ട് അത് വറുത്തെടുത്ത് കോഫി ഉണ്ടാക്കി കഴിയുമ്പോൾ ആ കോഫിക്ക് വല്ലാത്ത രുചിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോ ആണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലായി. എന്നിരുന്നാലും വേറൊരു ദിവസത്തിൽ ഈ കോഫി ലുവാക്കിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പറയാം. നമുക്കിപ്പോൾ കാഴ്ചകളായിട്ട് മുന്നോട്ട് പോകാം. ഇതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ വന്നിട്ടുള്ള സ്വിങ്. രണ്ട് സ്വിങ് ഉണ്ട്. ആൽബിക്ക് കയറണല്ലേ?
അങ്ങനെ തൊട്ടടുത്ത് തന്നെ അതിൻ്റെ പ്രൈസിങ്ങും കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് സ്വിങ്ങിന് മാത്രമാണെങ്കിൽ ഒരു പ്രൈസ്, സ്വിങ്ങും പിന്നെ നമുക്ക് അവരുടെ തനതായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇടാം. നിങ്ങൾ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ സ്വിങ്ങിൻ്റെ ഈ സ്ത്രീകളാണെങ്കിലും സ്ത്രീകളാണ് കൂടുതൽ വലിയ നീളമുള്ള ഈ സാരി പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പല കോമ്പോസ് ഉണ്ട്. അപ്പോൾ മഴ പെയ്യുന്നതിന് മുമ്പ് റൈസ് ടെറസ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞതിന് ശേ പറഞ്ഞപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങി. എന്നാൽ പിന്നെ എന്തായാലും സ്വിങ്ങിലൊന്ന് കയറിയിട്ട് നമുക്ക് അടുത്ത കറക്കം കറങ്ങാമെന്ന് വെച്ചിട്ട് ഞങ്ങളെന്തായാലും സ്വിങ്ങിന് പോയി. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എടുക്കാനുള്ള വേറെ ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ നമ്മുടെ ഡ്രോൺ എടുത്ത് അവിടെ കൊണ്ടുവച്ചിട്ട് ആണ് വീഡിയോ എടുക്കുന്നത്. എത്രത്തോളം ക്ലിയർ ആയെന്നുള്ള കാര്യമൊന്നും എനിക്ക് വലിയ ഉറപ്പില്ല. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ശരിക്കും പറഞ്ഞാൽ ഈ സ്വിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടറായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. അതായത് നമുക്കിങ്ങനെ വളരെ പേടിപ്പെടുത്തുന്ന പോലെയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അഡ്രിനാഷണൽ അഡ്രിനാലിൻ റഷ് തരുന്ന പോലത്തെ ഉള്ളൊരു എഫക്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ആംബിയൻസാണ്. നമ്മുടെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ഒരു ആ ഫ്രണ്ടിൽ കാണുന്ന ആ കാഴ്ചകളൊക്കെ വളരെ മനോഹരമായിരുന്നു. പിന്നെ അതിലും കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിന് വേണ്ടിയിട്ടായിട്ടോ അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ പർപ്പസിന് വേണ്ടിയിട്ട് ഒരു ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാനാണെങ്കിൽ അത് നല്ലൊരു ഓപ്ഷനാണ്. അതല്ലെങ്കിൽ ഈ സ്വിങ് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ സ്വിങ്ങിലെല്ലാം ആടിയതിന് ശേഷം ഞങ്ങൾ മെല്ലെ താഴെ ഇറങ്ങി അവരോട് നന്ദിയെല്ലാം പറഞ്ഞ് ഇനി നമുക്ക് ഇതിൽ കൂടെ ഒരു വാക്ക് വേ ഉണ്ട്.
Thank you.
വളരെ മനോഹരമായിട്ടുള്ള വാക്ക് വേ ആണ്. ഈ തെങ്ങിൻ തെങ്ങൊക്കെ ഉണ്ട്, ഒരുപാട് തെങ്ങിൻ്റെ ഇടയേക്കൂടെ ഇങ്ങനെ തട്ട് തട്ടായിട്ടുള്ള പാടശേഖരങ്ങളുടെ ഇടയേക്കൂടെ ഒരുപാട് മനോഹരമായിട്ടുള്ള വാക്ക് വേ ഉണ്ട്. ഒരല്പം പ്രയാസം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നമുക്കൊരു ഒരു ഇറക്കം ഇറങ്ങി പിന്നെ അവിടുന്ന് ഒരു ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് പിന്നെ ഒരു കയറ്റം കയറിയിട്ടൊക്കെ പോകണം. അപ്പോൾ ചില സ്റ്റെപ്പുകളൊക്കെ കുറച്ച് സ്റ്റീപ്പാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കൊന്നും അത് വലിയ കുഴപ്പമില്ല. പിന്നെ അവിടെ നിന്നുള്ള വ്യൂസ് വളരെ മനോഹരമായിട്ട് ഒരുപാട് തെങ്ങുകളുണ്ട്. പിന്നെ നിങ്ങളീ കാണുന്ന പോലെ തന്നെ പല തട്ടുകളിലായിട്ട് ഈ കൃഷി ചെയ്തിരിക്കുന്നതൊക്കെ കാണാൻ വളരെ മനോഹരമാണ്. നമുക്ക് വളരെ സുപരിചിതമല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ആദ്യമായിട്ട് കാണുന്നതായതുകൊണ്ട് തന്നെ അതിന് പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു.
നമ്മൾ വാട്ടർഫോൾസിന്റെ അവിടേക്ക് പോയതിന്റെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ ഇത്. പക്ഷെ ഇത് ഇത്രയും കയറ്റം, ഇത് നല്ല കയറി ഇറങ്ങി അത്യാവശ്യത്തിന് ഫിസിക്കൽ ആക്ടിവിറ്റി ഉണ്ട് അതിന്. അപ്പോൾ അതുകൊണ്ട് ഒരുതരം ഫിറ്റ്നസ് ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരു ഒരു ആവറേജ് ഒരു നടക്കാനും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തവർക്ക് കുഴപ്പമില്ലായിരിക്കും, അല്ലാത്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഒരുപാട് ഞാൻ വിചാരിച്ചു അവിടെ ഒരു സ്വിങ് മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതെല്ലാം റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ എല്ലാ റെസ്റ്റോറൻറ്റിനും അങ്ങനെ ഒരു സ്വിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഉണ്ട് അവിടെ. നോക്ക്, കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളത് തൊട്ട് വലിയ ആൾക്കാർക്ക് ഒരുപാടുണ്ട്. എനിവേ, നമുക്കെന്തായാലും ഒന്ന് നടന്നിട്ട് വരാം.
അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ എടുത്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ആൽബിൻ മെല്ലെ സ്ഥലം വിട്ടു.
കൈ കാണിച്ചോ?
അപ്പോൾ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു.
കാണിക്കാം.
ഞങ്ങളങ്ങനെ കുറച്ച് ദൂരമൊക്കെ അങ്ങ് യാത്ര ചെയ്തു, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ജാറ്റലിയോ റൈസ് ടെറസ് എന്ന് പറഞ്ഞ റൈസ് ടെറസിൽ ഇതിനു മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പുള്ള അല്ലെങ്കിൽ ഒന്ന് രണ്ട് പുറകിലേക്കുള്ള ഒന്ന് രണ്ട് വീഡിയോസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ കൊടുക്കാം. ശരിക്കും അത് വളരെ ഒത്തൻറ്റിക് ആയിട്ടുള്ള ആൾക്കാർ കൃഷി ചെയ്യുന്ന, അതായത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന വളരെ ഒത്തൻറ്റിക് ആയിട്ടുള്ള ഒരു കൃഷിയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ഈ പറയുന്ന ഈ ഇങ്ങനെ വരുന്ന ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഓരോ റെസ്റ്റോറൻറ്റ്സിൻ്റെയും അല്ലെങ്കിൽ ഓരോ റിസോർട്ടിൻ്റെയും പുറകിലായിട്ട് വരുന്ന കൃഷിയിടങ്ങളാണിത്. അതുകൊണ്ട് തന്നെ ഇത് ഒത്തൻറ്റിക് അല്ല എന്നല്ല, ഇപ്പോൾ കൃഷി നമുക്ക് ഒത്തൻറ്റിക് അല്ലാതെ ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്, ആൾക്കാരെ കാണിക്കാനും പിന്നെ ആ ഒരു ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യണമെന്ന് തോന്നുന്നു. പക്ഷേ കൂടുതലായിട്ടും ഒത്തൻറ്റിക്കായിട്ട് ചെയ്യുന്നത് ഈ ജാറ്റ്ലിയോ റൈസ് ടെറസാണെന്ന് തോന്നുന്നു. പക്ഷേ ഇത്രയും തിരക്കും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ പോയി കഴിഞ്ഞപ്പോൾ. നമുക്ക് വളരെ ഫ്രീ ആയിട്ട് വളരെ ക്വയറ്റായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ വരുന്ന ആൾക്കാർക്ക് എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും നിങ്ങൾ ഈ ജാറ്റ്ലിയോ റൈസ് ടെറസ് പോവുകയാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. എന്നാൽ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഫോട്ടോ എടുത്തു. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആ കോംബോ എടുക്കണം കേട്ടോ. അപ്പോൾ അല്ലാതെ നമുക്ക് വെറുതെ വന്നിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഈ സ്വിങ്ങിൻ്റെ കോംബോ എടുത്തപ്പോൾ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് എടുത്തത്. അതുകൊണ്ടാണ് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയത്. അങ്ങനെ ഫോട്ടോ എല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം രാത്രി ആവണതിന് മുമ്പ് തന്നെ തിരിച്ച് ഞങ്ങൾ താമസ സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. വലിയ തിരക്കോ ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരം ആയപ്പോൾ. പക്ഷേ ഈ ഉബൂദിൻ്റെ ഭാഗത്ത് വരുമ്പോൾ കുറച്ച് തിരക്കുണ്ടാവും, അല്ലാതെ വല്ലാതെ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഏതാണ്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ പറയുക. എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടെങ്കിലോ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.